എൻ്റെ പൊന്നോ, വിശന്നിട്ട് പാടില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി വെള്ളപ്പയർ കറി. ചിലയിടങ്ങളിൽ വൺ പയർ എന്ന് പറയും. അപ്പോൾ പയർ കറി എന്നാൽ പിന്നെ തുടങ്ങിയാലാ. അതിനായിട്ട് നമ്മളിവിടെ ഒരു ഗ്ലാസ് പയർ വെള്ളത്തിലിട്ട് കുതിർത്ത് ഒരു ആറ് മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. കുക്കറുണ്ടെങ്കിൽ കുക്കർ ഉപയോഗിച്ചിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ കുക്കർ അങ്ങനെ ഞാൻ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ഡയറക്റ്റായിട്ട് വേവിച്ചെടുക്കാൻ പോവുകയാണ്. പിന്നീട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. പിന്നീട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് കഴിഞ്ഞാൽ ഒരു സബോള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ വറ്റൽമുളക് ഒരു മൂന്നെണ്ണം ഇതുപോലെ ആക്കിയിട്ട് ചെറുതാക്കിയിട്ട് അത് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സവോളയെല്ലാം അത്യാവശ്യത്തിനായതിനു ശേഷം നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാവുന്നതാണ്. അതും കുറച്ച് നേരം ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു ഇരുപത് സെക്കൻഡോളം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് പൊടികൾ ചേർക്കാവുന്നതാണ്. ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഗരം മസാല അങ്ങ് തട്ടിക്കൊടുക്കുക. അതെല്ലാം എല്ലാം നന്നായിട്ട് ഒരു ഒരു മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഗ്രേവി എല്ലാം ഇതുപോലെ ആയതിനു ശേഷം നമ്മൾ വേവിച്ചെടുത്ത പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം എല്ലാം കൂടി മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് ഒരു പത്ത് മിനിറ്റോളം അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അടപ്പ് തുറന്ന് നമുക്കിതിലേക്ക് വാളംപുളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. വാളംപുളി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ടേസ്റ്റിയാണ്. പുളിയൊക്കെ അത്യാവശ്യം വേണ്ടവർക്ക് വാളംപുളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് അത്യാവശ്യം പുളിയൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നീട് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റോളം തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ ഓക്കെ, ഫൈനലി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. എനിക്ക് മല്ലിയില ഇവിടെ ഇല്ലാത്തതുകൊണ്ട് മല്ലിയുടെ ഇലയുടെ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ തീ ഓഫാക്കി നമുക്ക് ഈ കറി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, thank you for watching.